ഗൈസ്, വൈകുന്നേരം ആയാല് കുഞ്ഞുങ്ങൾക്ക് ചായയും കടിയും കിട്ടണം, അല്ലെ കുഞ്ഞുങ്ങളെ സ്വഭാവം മാറും.
ഇത് ഞാൻ അച്ഛണ്ടാക്കിയതല്ലേ?
ആ, ആയിക്കോട്ടെ, ആയിക്കോ.
അത് നല്ല ഒഴിച്ചപ്പാ.
മുണ്ടങ്ങായ.
ഞൊട്ടങ്ങ.
ഞൊട്ടങ്ങ. അത് തിന്നണതാണ് ഈ ഞൊട്ടങ്ങ അറിയണേ.
ലുലുണ്ട് പറഞ്ഞേക്കാം.
പോയി കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പഴയ ഗുണ്ടേന, അതായത് മൂപ്പര് കാണുമ്പോൾ പച്ച സാധുവായിട്ട് കാരം, പക്ഷെ പഴയ വില്ലനാ അവിടുത്തെ. ഈ നാട് അടക്കി ഭരിച്ചിന ആളാ. ഇപ്പൊ ചായപ്പീടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കോഫിയൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണം. അങ്ങനെ ഗായ്സ്, ടിഷ ബേബി ഇതാക്കണേ. ഇബ്രു ആണ് ട്ടോ ടിഷ ബേബിനെ നോക്കണേ. എന്തെങ്ങനെ നോക്കണത്? ഏ, എന്താ നോക്കണേ? എനിക്ക് വേണോ?
കേടരാത്ത ഇങ്ങനെ തോന്നിച്ചാൽ ഇങ്ങനെ കഴിപ്പിക്കാം, ഇങ്ങനെ നോക്കരുത്.
ഇതെന്താ മുണ്ടങ്ങായ?
ഞൊട്ടങ്ങ.
ഞൊട്ടങ്ങ. അത് തിന്നണതാണ് ഈ ഞൊട്ടങ്ങ അറിയണേ.
ലുലുണ്ട് പറഞ്ഞേക്കാം, ഭയങ്കര വിലയാണ്.
തിന്നാൻ പാടില്ല അറിയണേ.
എത്ര 8000, 8000-ഒക്കെ കിലോനുണ്ട് പറഞ്ഞേക്കാം.
അവിടെ അണ്ടിപ്പ ചക്കക്കുരുവിനൊക്കെ അങ്ങനെ തന്നെ കാരണം 10,000 20,000 കൊടുക്കണ്ടി.
ഇത് കാരണം അങ്ങനത്തെ എടുക്കരുതോ.
അത് തിന്നാ കുട്ടികൾക്ക് കൊടുക്കുന്നതിന് മുന്നേ ഒന്ന് ആരോടും ചോദിച്ചിട്ട് ഇതാക്കട്ടെ. തിന്നണ്ട കേട്ടോ. ഇബ്രാ തിന്നോ? ഇജ്ജ് തിന്നോ? ടിഷുമ്മ, ഇജ്ജ് തിന്നണ്ട കേട്ടോ കുട്ടിയെ. ഏ ട്ടോ ടിഷുവാ, ഇത് തിന്നണ്ട കേട്ടോ. ഇജ്ജ് ഇബ്രു കുട്ടി സമ്മാനം കൊടുന്നതാ, ഗിഫ്റ്റ് കൊണ്ടുവന്നതാ കേട്ടോ. ഓൽക്ക് രണ്ടൊക്കെ. പക്ഷെ ഓൻ തന്നെയാണ് ഫുള്ള് വരക്കണത്.
കേടില്ലാത്തത് തിന്നാ മതി. കേടില്ലാത്തത് തിന്നാ.
കുഞ്ഞാ. ഗൈസ്, വൈകുന്നേരം ആയാൽ നല്ല കട്ടൻ ചായ. എനിക്കെന്താ പണി? ഗൈസ്, വൈകുന്നേരം ആയാല് കുഞ്ഞുങ്ങൾക്ക് ചായയും കടിയും കിട്ടണം, അല്ലെ കുഞ്ഞുങ്ങളെ സ്വഭാവം മാറും.
ഇത് ഞാൻ അച്ഛണ്ടാക്കിയതല്ലേ, ഞാൻ ചായ കുടിച്ചല്ലോ.
ആ, ഓള് മറ്റേതാ.
ഏത്?
ഒമ്പതാ. ഏ, ഒമ്പതല്ല, ഇതാ എന്താണ്, ഡയറ്റ്, ഷുഗർ കട്ട്.
അതൊന്നല്ല, ഷുഗർ കട്ടൊന്നല്ല.
ആ, ഇപ്പൊക്കെ ഒരു ഗ്ലാസ് ചായ എടുക്കും. ഇപ്പൊ പോണതിന് മുന്നേ ഇപ്പൊ പോകാൻ നിൽക്കുകയാണ്.
ഇപ്പൊ എന്നോട് ഞാൻ പറഞ്ഞല്ലോ ചൂടാറാൻ വെച്ചിരിക്കണം. ഇപ്പൊ തണുത്ത ചായയെ പറ്റുള്ളൂ.
ഏ, അത് മധുരം ഉണ്ട് കേട്ടോ അധികം.
ഇട്ടിട്ടന്നല്ല മധുരം.
പിന്നെ ഗൈസ്, നല്ല ചക്കരക്കേങ്ങ ഉണ്ട്. ഇതൊന്നും എല്ലായിടത്തൊന്നും കിട്ടൂല, ഞങ്ങളെ നാട്ടിൽ മാത്രമേ ഉള്ളത്. പണ്ടൊക്കെ എൻ്റെ വല്യപ്പയൊക്കെ തന്നെ ഇനി കൂട്ടിയാണ്ട് ചോറുന്നേന്. ഞാൻ ചോറല്ല, രാവിലെയും ചക്കരക്കേങ്ങക്കാരം, വൈകുന്നേരം ചക്കരക്കേങ്ങിന് ഒരു സ്മെല്ലുണ്ട്, ഒരു നല്ലൊരു നൊസ്റ്റാൾജിക് സ്മെല്ല് അല്ലേ?
അതാ അല്ലേ? ഒരു പഴയ ഒരു കാലഘട്ടം. ഇജൊന്നും തിന്നിട്ടില്ലല്ലോ. പക്ഷെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഫുഡാട്ടോ ചക്കരക്കിഴങ്ങ്. ജിമ്മിനൊക്കെ പോണോലോടെ മാഷ് ഏറ്റവും കൂടുതൽ തിന്നാൻ ഇതാ പറയാ.
ചക്കരക്കിഴങ്ങല്ലേ? നിങ്ങൾക്കും ചായ.
ചൂടുണ്ടോ? ഇങ്ങോട്ട് വേണ്ട, സിറ്റ് ഔട്ടില്ല.
അത് രസമല്ലല്ലോ.
ഞട്ടങ്ങ.
ഒന്ന് തിന്നോക്ക്.
അത് തിന്നാൻ പാടുണ്ടോന്ന് കൂടി അറിയില്ല. ആ കുട്ടികളൊക്കെ ചമച്ചരച്ച് തിന്നുന്നുണ്ട്.
അപ്പൊ തിന്നാൻ
ആ, ഇപ്പൊ അങ്ങനെ ഇപ്പൊ അതിന് ലുലുവിൽ 50,000 ഉണ്ട് പറഞ്ഞാണ്ട് തിന്നാണ്.
ഇച്ചുണ്ട്, ഇച്ച പറ്റിയിട്ടില്ല. ഇച്ചൊരു എന്താ പുളി ഇതാ ചായച്ചോളൂ.
നല്ല ബീഫ് ഉണ്ട് ഗൈസ് ഉച്ചക്കത്തെ ചക്കരക്കിഴങ്ങിന്റെ കൂടെ ഒരു കഷ്ണം ബീഫും കൂടെ കൂട്ടിയാ പൊളിക്കും.
ചായ അനക്ക് ചായ വേണ്ടേ?
അതാ.
അത് തിന്നിട്ട് ഞാൻ തരും. ആദ്യം അത് തിന്നു, നല്ല സാധനം.
എന്താ ഇപ്പൊ വെക്കാതെ കൂട്ടാൻ പറ്റില്ല. ചക്കരക്കിഴങ്ങ്
ആദ്യം അത് തിന്ന്, ഞാൻ പറഞ്ഞുതരാം എന്താ തരാ, ഞാൻ പറഞ്ഞുതരാം. ആദ്യം അത് തിന്ന്.
ചക്കരക്കിഴങ്ങ് തിന്നണം. എന്ത്?
അത് തിന്ന് പറഞ്ഞത്.
എന്താണ് തിന്നിട്ട് കൊടുക്കാറുണ്ടെങ്കിൽ ചോട്ടാനിരിക്കോ?
അച്ചപ്പം തരണ്ട്.
ആ.
വേണ്ടേ?
ഒരു കഷ്ണം എന്തായാലും തിന്നണം.
ആ, എന്നാ അത് തരണ്ട് ആദ്യം.
ഒരു കഷ്ണം എന്തായാലും ഇത് തിന്നണം.
പോയി തിന്നേ, ജുബ്രും പോയി തിന്ന്.
ചക്കരക്കിഴങ്ങ് ഒരു കഷ്ണം എന്തായാലും തിന്നണം. എടി സിധുനി അടുക്കേ. വലുത് ഒരു റൗണ്ടിലില്ല കഷ്ണം ഏറ്റവും വലുത്.
നടുത്ത കഷ്ണം തിന്ന്, നടുത്ത.
എന്നാ തിന്നു. എടാ, അത് പ്രോട്ടീനാണ്.
വന്ന് തിന്നോ.
ജിമ്മിനും പോകുമ്പോൾ മാഷന്മാർ ഏറ്റവും കൂടുതൽ തിന്നാൻ ചക്കരക്കിഴങ്ങ് കിട്ടുമെങ്കിൽ എവിടെ നിന്നിട്ടാണ് വാങ്ങിക്കുന്നത്?
മാഷല്ലല്ലോ.
ഇജ്ജ് മാഷല്ല, ഇജ്ജ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കാൻ പറയുന്ന സാധനമാണ്. അവിടാണ് ഇപ്പം എവിടുന്ന് കിട്ടിയാലും ചക്കരക്കിഴങ്ങ് കൊണ്ടുവന്നു തരുന്നത്.
ചർച്ചൊന്നും അറിയാതെ.
സന്തോഷത്തോട് കൂടിയിട്ട് ആസ്വദിച്ച് തിന്നണം. അല്ലാതെ ഇങ്ങനെ എടങ്ങേറ ഇങ്ങോട്ട് തിന്നാലേ തടിമക്ക് പിടിച്ചില്ല. മനസ്സിലായോ?
ഇത് തടി തകുവാ.
ഇല്ല, തടി എന്താകുമെന്ന് നന്നാവും.
തടി വരുവാന്നേ.
എടാ ഔദാ ഔ, അന്റെ തീറ്റ ഇഞ്ഞും കഴിഞ്ഞില്ലേ? പോയി ഇങ്ങോട്ട് ചാടിച്ച. എന്ത് പോയി ചാടിച്ചെന്ന്.
ഞൊട്ടങ്ങ തിന്നാൻ പറ്റുമോ ഗൈസ്? ഞൊട്ടങ്ങ ആ കാട്ടിൽ നിന്ന് പറിച്ചുകൊണ്ടെന്നാണ്. എന്നിട്ട് ആ കുട്ടികൾക്കൊക്കെ തിന്നാൻ കൊടുത്തിക്കണപ്പ. ഇത് കണ്ടോ, അത് നിലത്തേക്ക് ഇട്ട് തന്നെ കണ്ടത്. ഇത് ഇവിടെ ആകെ പരത്തിക്കണിപ്പോ. ജുബറും അബ്റും വല്ലിപ്പിയും വല്ലിപ്പിയും അല്ലേ? ഇപ്പൊ നോക്കാം, അത് നോക്കാം. ആ അതിലേറല്ലേ ഇതൊക്കെ തട്ടാക്കാണ്. നിങ്ങളേ അവിടുത്തെ പൊറുക്കിയാണ്ട് ഒരു പാത്രത്തിൽ കണ്ടിട്ടാ മതി. എന്നിട്ട് ഉമ്മച്ചി കൊണ്ടുപോയാണ്ട് അത് വലിച്ചെറിഞ്ഞോളും അല്ലേ? ഏ ആ കുതുവോ? എന്തിന്റെ ഞൊട്ടങ്ങേ? ആ ആയിക്കോട്ടെ, പോയിക്കോ.
അത് നല്ല ഒഴിച്ചപ്പാ.
ഹലോ, ചെപ്പട് കൊണ്ടുവന്നായിക്കോളും. വിളിച്ചാ നിൽക്കണ്ട ഞാൻ. ഇബ്രുവിനാണെ വിളിച്ചോണ്ട് ഇബ്രോടെ വന്ന് കൊണ്ടേക്കോളും. ബ്രോ ദേ
കുട്ടികൾക്കൊന്നും നടക്കാനും കൂടി കഴിയും.
എനിക്കോ
ഇങ്ങനെ വലിച്ച ഇങ്ങനെ ഇങ്ങനെ ആക്കാം. എന്നിട്ടപ്പൊ ഞാൻ റോട്ടിൽ കൂടെ പോണം.
ഗൈസ്, നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. ചായ കുടിക്കാൻ വേണ്ടി വന്നാട്ടോ. ഇവിടെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് കാരംസ് കളിക്കാൻ. ഗഫൂറാക്ക, നിങ്ങൾ റെഡി അല്ലേ? ആളുണ്ടാക്കേണ്ടി വരും. ഇയാളൊക്കെ ഇവിടുത്തെ മെയിൻ പ്ലെയർ ആട്ടോ ഗൈസ്, കാരം ബോർഡിൽ. നമ്മളെ കുടുംബക്കാരനാണ്. പക്ഷേ കാരംസിൽ ഞങ്ങൾ ശത്രുക്കളാണ്. കാരം ബോർഡുമ്പോൾ ഞങ്ങൾ ശത്രുക്കളാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഇങ്ങനെ ഓരോ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങണതാണ്. അപ്പം നിങ്ങളെ നാട്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ആ മണ്ണിന്റെ മണമൊക്കെ കണ്ട് കണ്ട് ഒരു ചായയൊക്കെ ഇങ്ങനെ കുടിച്ചാൽ അതൊരു റാഹത്തല്ലേ. കോഫിയാണ് കോഫി. പെരേന്ന് ഇപ്പോൾ ഞാൻ ചായ അടിച്ച് പോരുകയാണ്, കട്ടൻ ചായയും ചക്കരക്കിഴങ്ങൊക്കെ. പക്ഷേ അത് കഴിഞ്ഞിട്ട് അസ്യാക്കാന്റെ കൂടെ വന്നുകാണ്ട് ഒരു കോഫി നിർബന്ധ. അസ്യാക്കാനെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അസ്യാക്കയാണ് ഇവിടെ അല്ല മെയിൻ ആള്, പഴയ ഗുണ്ടേന്. അസ്യാക്കാ, അസ്യാക്കാ, ഏ പോയോ? മൂപ്പര് പോയിക്കണം, പോയി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പഴയ ഗുണ്ടേന്, അതായത് മൂപ്പര് കാണുമ്പോൾ പച്ച സാധുവായിട്ട് കാരം. പക്ഷെ പഴയ വില്ലനാ അവിടുത്തെ. ഈ നാട് അടക്കി ഭരിച്ചിന ആളാ. ഇപ്പം ചായപ്പീടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കോഫിയൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണം. ഇതാണ് മൂപ്പരെ പീടിയേ.